അറിയോ? അറിയോ? എന്നാ ചാനൽ പേരെന്തുവാ? jeem boom bhaa. അപ്പൊ നമ്മുടെ ഫോളോവർ ആണെന്ന് പറയുന്നത് ഫോളോ ആയിട്ടുണ്ടെങ്കിൽ കാണിക്കും. ഫോളോ ആയിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു ചലഞ്ച് ഇപ്പൊ തരും. അപ്പൊ നമ്മുടെ ഫോളോവർ അടിക്ക് കൈ. അപ്പൊ കിട്ടുന്ന ചലഞ്ച് തരട്ടെ. ഒന്നുമില്ല, പബ്ലിക്ക് പോയിട്ട് അഞ്ചു പേരെടുത്ത് പറയുക, എന്റെ വീട് ഊളംപാറയില, എന്നെ ഒന്ന് ഊളംപാറയിലോട്ട് കൊണ്ടാക്കാവോ, ബസ് കയറ്റി വിടാവോ, എന്തേലുമൊക്കെ ചോദിക്കും. അപ്പൊ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ? അപ്പൊ നേരെ ചലഞ്ചിലോട്ട് പോ. അപ്പൊ അടിക്കുന്ന
മോളെ ബസ് സ്റ്റോപ്പ് എവിടാ? മോളെ എൻ്റെ വീട് ഊളംപാറയിൽ, എന്നെ ഒന്ന് കൊണ്ടാക്കോ അങ്ങോട്ട്? ആ ബസ് സ്റ്റോപ്പ് എവിടാ? എൻ്റെ വീട് ഊളംപാറയിൽ, എന്നെ ഒന്ന് ബസ് കയറ്റി വിടുവോ? അല്ല ഒന്ന് വന്നാൽ മതി, എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി. അല്ല ഒന്ന് വരും, കഷ്ടം, ഒന്ന് വരും, ഒന്ന് വരും. ഒരു ഊളംപാറ വരെ പോയാൽ മതി. ഒന്ന് കൊണ്ടാക്കി. അല്ല ഒന്ന് കൂടെ വരാമെങ്കിൽ ബസ്സിൽ പോയായിരുന്നു. ഇത്ത ഇത്ത എൻ്റെ വീട് ഊളംപാറയിൽ, എന്നെ ഒന്ന് കൊണ്ടാക്കാവോ? അപ്പുറത്ത് ഒന്ന് പെട്ടെന്ന് കൊണ്ടാക്കിയാൽ മതി. മക്കളെ എൻ്റെ വീട് ഊളംപാറയിൽ, എന്നെ ഒന്ന് കൊണ്ടാക്കാവോ? അല്ല അവിടെ ബസ് സ്റ്റാൻഡ് ഒന്ന് ഒന്ന് കൊണ്ടാക്കാവോ അവിടെ വരെ? അല്ല എന്നെ ഒന്ന് അങ്ങോട്ടൊന്ന്. അല്ല ഊളംപാറയിലോട്ടുള്ള ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ പൊക്കോളാം. Bus stop. ചേച്ചി ചേച്ചി എൻ്റെ വീട് ഊളംപാറയിൽ, എന്നെ ഒന്ന് കൊണ്ടാക്കുവോ അവിടെ വരെ? കഷ്ടമുണ്ട് ചേച്ചി, ഒന്ന് ഒന്ന് കൊണ്ടാക്കുവോ?
ചലഞ്ച് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല പറയാൻ. ഇത്ര അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഞ്ഞൂറ് രൂപയാണ് കൊടുക്കുന്നത്. എന്താ പിടിച്ചോ, ഹാപ്പി ആയോ? നമ്മളെ ഫോളോവർ ആയുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക. ചാനലിന്റെ പേര് പറ.
ഫോളോ.